Stars shining bright above me. Night breezes seem to whisper.
Hello friends, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ +1 സയൻസ് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഒരുപാട് ടിപ്സും ട്രിക്സും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ video ഫുള്ളായിട്ട് കാണാൻ മറക്കരുത്. അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാനൊരു സയൻസ് സ്റ്റുഡൻ്റാണ്. എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുമെന്ന് എനിക്ക് യാതൊരുവിധ ഡൗട്ടും ഇല്ല. ഫസ്റ്റ് തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പേടിക്കേണ്ട ആവശ്യമേ ഇല്ല. സയൻസ് എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും ഭയങ്കര എന്തോ വലിയ ഒരിതാണെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ മറ്റ് സബ്ജക്ട്സ് അല്ലെങ്കിൽ മറ്റ് ബാച്ചുകളെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് പാടുണ്ടാവും. എന്നാലും നിങ്ങൾ വിചാരിക്കണ അത്രയും വലിയൊരു കാര്യമല്ല സയൻസ് എന്ന് പറയുന്നത്. ആദ്യമൊക്കെ നിങ്ങൾക്ക് ചെറിയൊരു ടഫ്നെസ്സൊക്കെ ഫീൽ ചെയ്യുമെങ്കിലും പിന്നെ നിങ്ങൾ കറക്റ്റായിട്ട് പ്രോപ്പർ പ്ലാനിൽ പോകുകയാണെങ്കിൽ വളരെ ഈസിയാണ്. അപ്പോൾ എന്താണ് എൻ്റെ ടിപ്പെന്ന് ഞാൻ പറഞ്ഞുതരാം. എല്ലാവരും പറയും നിങ്ങൾ അന്നന്ന് എടുക്കുന്നത് അന്നന്ന് തന്നെ പഠിച്ചു പോകുക, അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിരിക്കും എന്നൊക്കെ. പക്ഷേ എനിക്കത് വലിയൊരു ടാസ്ക്കായിരുന്നു. എല്ലാ ദിവസവും പഠിക്കണമെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര മടി പിടിച്ചൊരു സംഭവമായിരുന്നു. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ ഓരോ ചാപ്റ്റേഴ്സ് കഴിയുമ്പോഴും ടീച്ചേഴ്സ് ചാപ്റ്റർ വൈസ് എക്സാംസ് എടുക്കും. അപ്പോൾ നിങ്ങൾ എല്ലാ ദിവസവും പഠിക്കാൻ പറ്റില്ലെങ്കിൽ പോലും നിങ്ങൾ ആ ഒരു എക്സാംസ് ഓരോ ചാപ്റ്റർ കഴിയുമ്പോൾ ടീച്ചർ ക്ലാസ് ടെസ്റ്റ് നടത്തില്ലേ, അതിനു വേണ്ടി കറക്റ്റ് പെർഫെക്റ്റായിട്ട് പഠിച്ച് പോവാൻ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഓരോ ചാപ്റ്റർ ഓരോ ചാപ്റ്റർ വെച്ച് പഠിക്കുമ്പോൾ അത്ര വലിയ ഹെവി ഭയങ്കര ലോഡൊന്നും നിങ്ങൾക്ക് തോന്നില്ല. അപ്പോൾ നിങ്ങൾ ക്ലാസ് ടെസ്റ്റ് നടക്കുമ്പോൾ ഓരോ ചാപ്റ്റർ ചാപ്റ്റർ നടക്കുമ്പോൾ കറക്റ്റായിട്ട് പഠിച്ച് പോവാൻ നോക്കുക, ദിവസവും പഠിച്ചില്ലെങ്കിൽ പോലും. പിന്നെ എനിക്ക് നിങ്ങളോട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്, 10ാം ക്ലാസ്സിൽ നിങ്ങൾക്ക് ഫുൾ എ പ്ലസ് കിട്ടിയാലും ഒരു എ പ്ലസ് കിട്ടിയാലും അത് +1-നെ ബാധിക്കുന്ന ഒരു കാര്യമല്ല. നിങ്ങൾക്ക് ഫുൾ എ പ്ലസ് കിട്ടിയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് +1-ൽ ഫുൾ എ പ്ലസോ ഫുൾ മാർക്കോ കിട്ടണമെന്ന് ഇല്ല. അതുകൊണ്ട് തന്നെ +1 10ാം ക്ലാസ് പോലെ നിങ്ങൾ ഒരിക്കലും കാണാൻ നിൽക്കരുത്. കാരണം 10ാം ക്ലാസ് വെച്ച് നോക്കുമ്പോൾ വളരെ ടഫാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉറപ്പായിട്ടും പ്രോപ്പർ പ്ലാൻ ഇല്ലാണ്ട് പോയാൽ നിങ്ങൾ പെടുമെന്നതിൽ യാതൊരുവിധ ഡൗട്ടുമില്ല. ഞാൻ 10ാം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് കിട്ടിയൊരു കുട്ടിയാണ്. ഞാനിത് അവസാനം ഒരു 2 മാസം ഒരു മാസത്തിനുള്ളിലെല്ലാം കവർ ചെയ്ത് ഫുൾ എ പ്ലസ് നേടിയ ഒരാളാണ്. പക്ഷേ ആ പരിപാടി +1-ൽ നടക്കില്ല എന്നത് 100% ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇത് കുറച്ചൊന്നും അല്ല പഠിക്കാനുള്ളത്. അതുകൊണ്ട് എക്സാമിൻ്റെ തലേ ദിവസം കൊണ്ടുവന്ന് എല്ലാം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരുന്നാൽ ഒന്നും നടക്കില്ല. നിങ്ങൾ കിളി പോയി ബുക്കും തുറന്ന് വെച്ചിരിക്കലും മാത്രമേ ഉണ്ടാവുള്ളൂ. സോ ഞാനീ പറയുന്ന ടിപ്സ് എന്തായാലും നിങ്ങൾ നോക്കണം. ക്ലാസ് ടെസ്റ്റിന് അല്ലെങ്കിൽ at least Christmas exam, Onam exam അതിനൊക്കെ പെർഫെക്റ്റായിട്ട് പഠിച്ചു പോവുക.
ബോർഡ് എക്സാമിന് കൊണ്ടുവന്ന് എല്ലാം ഉണ്ടാക്കാമെന്ന് വെച്ച് ഇരിക്കരുത്. വളരെ ലോഡായിട്ട് നിങ്ങൾക്ക് തോന്നും, ഒന്നും പറ്റാണ്ടാവും. 10ാം ക്ലാസ്സിൽ ഫുൾ A+ കിട്ടിയ നിങ്ങൾ ചിലപ്പോൾ +1-ൽ പാസ്സാവാതെ വരെ പോകാം. സോ ഞാൻ നിങ്ങളെ പേടിപ്പിക്കുകയല്ല, അതിൻ്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞു തരാണ്. നിങ്ങളൊരിക്കലും അതിനെ വില കുറച്ച് കാണരുത് എന്ന് പറയും. പിന്നെ +1 10ാം ക്ലാസ് അലോട്ട്മെൻറ്റ് അതിനെപ്പറ്റി ഉറപ്പായിട്ടും ഞാനൊരു video ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ മറക്കാണ്ട് കാണണം, because അതും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു video ആയിരിക്കും ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, സയൻസിനെ നിങ്ങൾ എങ്ങനെ നോക്കി കാണുന്നു അതുപോലെ ഇരിക്കും നിങ്ങളുടെ ടഫ്നെസ്സും ഈസിനെസ്സും ഒക്കെ. സോ നിങ്ങൾ അതിനെ വളരെ റിലാക്സ്ഡായിട്ട് പഠിക്കാൻ നോക്കുക. എല്ലാ വിഷയവും കറക്റ്റായിട്ട് കറക്റ്റായിട്ട് പോവാൻ നോക്കുക പഠിച്ച്. അതേപോലെ തുടക്കത്തിലേ പഠിക്കുക. നിങ്ങൾക്ക് ദിവസവും ദിവസവും പഠിക്കാൻ പറ്റില്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ക്രിസ്മസ് എക്സാം അല്ലെങ്കിൽ ക്ലാസ് ടെസ്റ്റിലെങ്കിലും മര്യാദയ്ക്ക് പഠിച്ച് പഠിച്ച് പോവുക. അപ്പോൾ ലാസ്റ്റ് ഒരിക്കലും നിങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കരുത്, because ഒരുപാട് പേർക്ക് അങ്ങനെ മാർക്ക് പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. അങ്ങനെ നിങ്ങൾ ഒരിക്കലും ചെയ്യാൻ നിൽക്കരുത്. ഓക്കെ, അപ്പോൾ ഈ video നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എനിക്ക് കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ ഉറപ്പായിട്ടും റിപ്ലൈ ചെയ്യും. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും video ആവശ്യമുണ്ടെങ്കിലും ഞാൻ ഉറപ്പായിട്ടും video ചെയ്യും. അപ്പോൾ ഇതാണ് ഇന്നത്തെ video. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ള വളരെ ചെറിയൊരു കാര്യമാണ്, പക്ഷേ എനിക്കിത് വളരെ വലിയൊരു സപ്പോർട്ടാണ്. സോ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു video ആയിട്ട് കാണും വരെ ബൈ ബൈ.